അതിന്റെ ബാഗ് തറണ്ട് മുതുവത്താണ്.
ആ ആ ആ
അത് വന്നിട്ട് ഠം ഠം ബാഗ് വന്നിട്ട് മുതുവത്ത് ഇങ്ങനെ കുത്തു തന്നെ.
ആ ആ റോഡിന്റെ സുഖം കൊണ്ട് അല്ലേ?
ഉം ഉം
എന്നിട്ട് എവിടേക്കാ പോയിനാ?
ഞാൻ തെങ്കരക്ക്
എന്തിനാ പോയിനാ?
മടാള് മുറിച്ചോട്ട ഒരു കരുവാൻ്റെ അവിടെ പോയപ്പോ
മട ആ
അടുത്തുള്ളവരോട് ചോദിച്ചപ്പോ അമ്മായിയമ്മയ്ക്ക് വയ്യാഞ്ഞിട്ട് പോയി ഇറക്കുകയാണ്.
ആ ആ
അത് കുറെ കാലമായി കിടക്കണു.
ആ ആ
അത് സ്കൂള് പൂട്ടിയോ ഒന്നും അറിയില്ല.
ഉം,
അവിടുന്ന് പോന്നു. പിന്നെ ഒരു തന്തയ്ക്ക്
ആ
അട്ടപ്പാടിയിലത്തെ ഒരു താത്താനിക്ക് തുടക്കിട്ടു.
ആഹാ
ആ അങ്ങനെ അതിപ്പോ അട്ടപ്പാടി ബസ്സിന് പോയി.
ആ
അമ്മ
എന്നിട്ട് എപ്പോ പോയതാ നിങ്ങള്?
ഇവിടെ വന്നിട്ട് ചായ കുടിച്ചിട്ട് പത്ത് മണിക്ക്.
പത്ത് മണിക്ക് പോയതാ? എന്നിട്ട് ഉച്ചക്കൊന്നും കഴിച്ചില്ലേ?
തെങ്കര എന്താ കിട്ടുക?
വേറെ
ആനമുടുക്ക
അവിടെ ചോറൊന്നുമില്ല, ഹോട്ടലൊന്നുമില്ലേ?
എത്ര കടയിൽ ഇറങ്ങിക്കഴിഞ്ഞ് ഇവിടെ ഇല്ല.
ആ
നാരങ്ങ വെള്ളം തരുമോ? അതുമില്ല. ഒരു ഗ്ലാസ് പച്ചവെള്ളം തരുമോ? ഞങ്ങൾ തന്നെ എവിടുന്നേലും കൊണ്ടുവന്നിട്ട അവിടുന്ന് പോന്നു.
അതാ ആ ആ
അങ്ങേ കട പോയി. ഇവിടെ ഒന്നുമില്ല അമ്മേ.
ആ ഒരു ഗ്ലാസ് പച്ചവെള്ളമെങ്കിലും ചോദിച്ചു അപ്പൊ?
അവിടുന്ന് എന്തായാലും വേണ്ടില്ല. ബാങ്കിന്റെ അവിടെ ഒരു കുട്ടിക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളം തന്നു.
ആ ആ പച്ചവെള്ളമാണ് നിങ്ങളെ വെള്ളാരംകുന്നത്ത് എത്തിച്ചത്.
എന്റെ അമ്മ ഞാൻ പറഞ്ഞു, എന്ത് നാടാ വെള്ളാരക്കൊന്നൊന്ന് വെത്തി കിട്ടാം.
ആ ആ
ഓട്ടോറിക്ഷയ്ക്ക് വില ചോദിച്ചപ്പോ മുപ്പത് ഉറുപ്പ്യ തരണം.
ആ
വേണ്ട, എൻ്റെ ബസ് ഇപ്പൊ വരും പറഞ്ഞു.
ആ ഓട്ടോറിക്ഷക്കാർക്ക് ചാർജ് ആവുമേ, മിനിമം ചാർജ് മുപ്പത് റുപ്യ വരും.
ഉം
അതുപോലെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ.
ഇപ്പൊ ഞാൻ കുറ്റം പറഞ്ഞില്ല.
അല്ല, പറയാൻ പറ്റില്ല പറയും. പിന്നെ നമ്മളെ റോഡും അങ്ങനത്തെ റോഡാണേ.
ആ ബസ് തന്നെ അങ്ങോട്ട് പോകുമ്പോ ഓരോ ബാഗ് വന്നിട്ട് മുതുകത്ത് ഇങ്ങനെ കുത്തു തന്നെ.
ആ ആ റോഡിന്റെ സുഖം കൊണ്ട് അല്ലേ?
ഉം ഉം അതിലെന്താ കുട്ടിയെ തൻ്റെ ബാഗ് ഒന്ന് നേരെ മൂട് പിടിക്കമ്മ.
ആ ആ
എന്താ അമ്മ ഇങ്ങനെ ആഞ്ചുമ്പോ എന്താ ഞാൻ പിടിക്കണം?
അതെ, അതും പറഞ്ഞത് ശരിയാണ് അല്ലേ?
ഉം പിന്നെ മുണ്ടാൻ പറ്റുമോ?
അതെന്താ ചെയ്യാ? ഉം
അപ്പൊ ഡ്രൈവർ അതൊരു വയസ്സായ അമ്മയല്ലേ കുട്ടിയെ, അതിനൊന്നും പറയണ്ട.
ആ ആ
ഉം
നിങ്ങൾ തമാശയിൽ കൂടിയാണ് പറയണത് അല്ലേ?
ഉം അതിന്റെ ബാഗ് തറണ്ട് മുതുവത്താണ്.
ആ ആ ആ
അത് വന്നിട്ട് ഠം ഠം.
തട്ടന്നെ.
ഉം
ഉം.
ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട് വേണം ചോറ് കഴിക്കാൻ.
ഇനിയെന്ത് ചോറ്? നാല് മണിയായി.
ആ.
ഇനി അന്തിയാകുമ്പോ.
ഇനി ചോറ് കഴിക്കൂല കുറച്ച്?
ഇനിയിപ്പൊ നേരെ കെട്ട നേരത്ത് കഴിക്കില്ല.
അയ്യോ.
നാളെ പണി തുടങ്ങുകയാണ്.
ആ.
പാറമപ്പള്ളിയുടെ അവിടെ മജീദിന്റെ കണ്ടത്തിൽ.
ആ. ആ, എല്ലാവർക്കും അവിടെ പണി.
ഉം.
ഉം. അപ്പോൾ ഓണ ലീവൊക്കെ കഴിഞ്ഞിട്ട് നാളെയാണ് സ്റ്റാർട്ടിങ് അല്ലേ?
ഉം. അങ്ങനെ പോട്ടെ. എവിടെ കിട്ടിയിട്ട് അവിടെ പോയി.
ആ.